നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ ആഡംബര എം പി വികളിൽ ഒന്നാണ് ലെക്സസിൻ്റെ L M three fifty H. ഒരു ഫസ്റ്റ് ക്ലാസ് വിമാനയാത്രയ്ക്ക് സമാനമായ സുഖവും സൗകര്യങ്ങളും നൽകുന്ന എം പി വി വാങ്ങാനായി ബിസിനസ്സുകാരും സെലിബ്രിറ്റികളും മത്സരിക്കുകയാണ്, അടിപിടി കൂടുകയാണ്. ബോളിവുഡ് താരദമ്പതികളായ രൺബീർ കപൂർ, ആലിയ ഭട്ട് കപൂർ, നടി ജാൻവി കപൂർ, ക്രിക്കറ്റിൽ നിന്ന് ഹർദിക് പാണ്ഡ്യ എന്നിവരാണ് അടുത്തിടെ Lexus L M three fifty H M P V വാങ്ങിയ സെലിബ്രിറ്റികൾ. അനന്ത് അംബാനിയുടെ വിവാഹ സമയത്ത് മുകേഷ് അംബാനിയും കുടുംബവും ഈ കാർ വാങ്ങിയിരുന്നു. ലക്ഷറി സുഖ സൗകര്യങ്ങൾ, നൂതന സവിശേഷതകൾ എന്നിവയുടെ സംയോജനവുമാണ് lexus മോഡലിനെ പ്രിയപ്പെട്ടതാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനം ഇപ്പോൾ കിട്ടാനില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ആവശ്യക്കാർ ഏറിയ ഏറിയതിനെ തുടർന്ന് ഈ കാറ് പതിയെ ബുക്കിംഗ് കാലാവധി നീളുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മോഡൽ വാങ്ങണമെന്ന് പെട്ടെന്ന് ഉദ്ദേശിച്ചാൽ പെട്ടെന്ന് കയ്യിൽ കിട്ടില്ല എന്നാണ് lexus തന്നെ പറയുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കനത്ത ഡിമാൻഡ് നേരിടുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് മുതൽ ഈ ഒരു ആഡംബര എം പി വിയുടെ ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിവച്ചതായി lexus india അറിയിച്ചു കഴിഞ്ഞു. നിലവിലുള്ള ഓർഡറുകൾ തീർപ്പാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കമ്പനി വിതരണ പ്രശ്നങ്ങൾ നേരിടുന്നതിനാലാണ് ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത് lexus. മികച്ച പ്രതികരണത്തിന് ഉപഭോക്താക്കളോട് നന്ദി രേഖപ്പെടുത്തുകയും എത്രയും വേഗം ബുക്കിംഗ് പുനരാരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതായും lexus india അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ അരങ്ങേറിയ L M three fifty H ഈ വർഷം മാർച്ചിലാണ് ടൊയോട്ടയുടെ ലക്ഷറി വാഹന വിഭാഗമായ lexus ഇന്ത്യൻ വിപണിയിൽ എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ഡെലിവറി ആരംഭിച്ചത്. Seven seater, ഫോർ സീറ്റർ കോൺഫിഗറേഷനുകളിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. Seven seater പതിപ്പിന് രണ്ട് കോടി രൂപയാണ് വില വരുന്നത്. കൂടുതൽ ആഡംബരം നിറച്ച ഫോർ സീറ്റർ അൾട്രാ ലക്ഷറി ട്രിമ്മിന് രണ്ടര കോടി രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. എക്സ് ഷോറൂം വിലകളാണിതെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജി എ കെ മോഡുലാർ പ്ലാറ്റ്ഫോമിലാണ് L M three fifty H നിർമ്മിച്ചിരിക്കുന്നത്. ക്യാബിൻ സ്പേസ് വർദ്ധിപ്പിക്കുന്നതിനായി ബോക്സി ആകൃതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന. വലിയ spindle grille, sharp styled L E D ഹെഡ്ലൈറ്റുകൾ, vertically stacked fog ലൈറ്റുകൾ, വലിയ വീതിയിലുള്ള എൽ ഇ ഡി ടെയിൽ ലൈറ്റുകൾ എന്നിവയാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ്റ്റീരിയറിലെ ഹൈലൈറ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം. ലക്ഷറി മൂവർ എന്നാണ് എം പി വിയുടെ പേരിലെ എൽ എം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. എച്ച് ഹൈബ്രിഡ് ആണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. വിമാനത്തിന്റെ ഫസ്റ്റ് ക്ലാസ് ക്യാബിനോട് സാമ്യമുള്ള സവിശേഷതകളുമായാണ് ഇതിന്റെ ഫോർ സീറ്റർ പതിപ്പ് ലഭ്യമാകുന്നത്. റിക്ലൈനർ സീറ്റുകൾ, twenty three speaker sound system, plush head റെസ്റ്റുകൾ, ഒരു mini fridge, forty eight inch T V എന്നീ സൗകര്യങ്ങൾ അകത്തളത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മടക്കി വയ്ക്കാനാകുന്ന ടേബിളുകൾ, ഹീറ്റഡ് ആംറെസ്റ്റുകൾ, യു എസ് ബി പോർട്ടുകൾ, ഫോണുകൾക്കുള്ള വയർലെസ് ചാർജിംഗ്, റീഡിംഗ് ലാമ്പുകൾ, വാനിറ്റി മിററുകൾ, അംബ്രല്ല ഹോൾഡർ എന്നിവയും ഇന്റീരിയറിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
അഡാപ്റ്റീവ് സസ്പെൻഷനും യാത്രക്കാരുടെ ശരീരത്തിലെ ചൂടിനെ അടിസ്ഥാനമാക്കി താപനില ക്രമീകരിക്കാവുന്ന പുതിയ സെൻസർ അധിഷ്ഠിത ക്ലൈമറ്റ് കൺട്രോൾ സംവിധാനവും പോലുള്ള അത്യാധുനിക ഫീച്ചറുകൾ ആഡംബരവും സൗകര്യവും കൂട്ടുന്നുണ്ട്. നോയ്സ് റിഡക്ഷൻ ടയറുകൾ, active noise control, digital rear view mirror എന്നിവയ്ക്കൊപ്പം ശാന്തമായ യാത്രയ്ക്കും lexus മുൻഗണന നൽകുന്നുണ്ട്. Lexus safety system plus three ADAS suite സുരക്ഷ ഒരുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബി എച്ച് പി പവറും ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന two point five litre four cylinder petrol hybrid എഞ്ചിനാണ് L M three fifty H M P വിക്ക് തുടിപ്പേകുന്നത്. E C V T automatic transmission ഓപ്ഷനാണ് ഇതിൽ വരുന്നത്. ഹൈബ്രിഡ് സിസ്റ്റത്തിന്റെ ഭാഗമായ നിക്കൽ മെറ്റൽ ഹൈഡ്രൈഡ് ബാറ്ററിയും നാല് വീലുകളിലേക്കും പവർ അയക്കുന്ന ഓൾ വീൽ ഡ്രൈവ് സംവിധാനവും ഇതിന്റെ പ്രത്യേകതയാണ്. ലക്ഷറി എം പി വി ലിറ്ററിന് പത്തൊൻപത് ദശാംശം രണ്ട് എട്ട് കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഫുൾ ടാങ്ക് എണ്ണയടിച്ചാൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഓടും. ഇതായിരുന്നു ഡിമാൻഡ് കൂടാൻ മറ്റൊരു കാരണമായ. ഇത്രയും ആഡംബരങ്ങൾ ഒളിച്ചിരിക്കുന്ന ഒരു വാഹനത്തിന് ഇത്രയും മൈലേജ് കിട്ടുന്നത് ചെറുതായിട്ടൊന്നുമല്ല ഇന്ത്യൻ വാഹനപ്രേമികൾ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഡിമാൻഡ് കൂടാൻ കാരണവും. ഡിമാൻഡ് കാരണം ബുക്കിംഗ് നിർത്തിവെക്കേണ്ടി വന്നത് ഒരു വാഹനത്തിന്റെ വിജയമായി തന്നെ നമുക്ക് കണക്കാക്കാം.